സർ, ഈ ബജറ്റിലും കേരളത്തിനു വേണ്ടി എയിംസിന്റെ കാര്യത്തിൽ യാതൊരു പ്രഖ്യാപനവും ഉണ്ടായില്ല എന്നതാണ് അതിനിശ്ചിതമായി പ്രതിപക്ഷ പാർട്ടികൾ, അതായത് CPM-ഉം UDF-ഉം ഉൾപ്പെടെ കേന്ദ്രത്തിനെതിരെ വിമർശനമായിട്ട് ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരിക്കാം ഇവർ ഈ പറയുന്നത് പോലെ ഈ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച ബജറ്റിൽ കേരളത്തിൽ എയിംസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു പ്രഖ്യാപനവും ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ടായിരിക്കാം കേരളത്തിന്റെ എയിംസിൽ CPM ആരോപിക്കുന്നത് പോലെ കേന്ദ്രം ഒരു അലംഭാവം കാണിക്കുകയാണെങ്കിൽ എന്തായിരിക്കാം അതിന് കാരണം?
കേരളത്തിന്റെ എയിംസ് ആൾറെഡി പ്രഖ്യാപിച്ചതാണ്. 2014 എയിംസിന്റെ ഒരു പ്രൊജക്ട് കൊടുക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചതാണ്. പ്രൊജക്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് സ്ഥലം വേണം. ആ സ്ഥലം കാണിച്ചുകൊണ്ട് ഇവിടെ എയിംസ് തുടങ്ങണം. അത് എല്ലാ ജനങ്ങൾക്കും, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വന്നു പോകാനും ഏറ്റവും എളുപ്പമായ ഒരു മധ്യഭാഗത്ത് ഒരു സ്ഥലം സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കണം. അത് ചെയ്യാതെ എല്ലാ കൊല്ലവും ബഡ്ജറ്റ് വരുമ്പോൾ എയിംസ് ഇല്ലേ എയിംസ് ഇല്ലേ എന്ന് നിലവിളിച്ചുകൊണ്ട് എയിംസ് വരില്ല. 2014 അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ എയിംസിന്റെ പ്രൊജക്ട് റിപ്പോർട്ടേ കൊടുത്തില്ല. അതിനുശേഷം ഇപ്പോ ഒരു കഴിഞ്ഞതിന് മുമ്പത്തെ മാസം മുഖ്യമന്ത്രി എയിംസ് കോഴിക്കോട് വേണം എന്നൊരു ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോഴും സ്ഥലം പറഞ്ഞിട്ടില്ല. ഇവിടെ പ്രധാന പ്രശ്നം റെഡി ആയിട്ടുള്ള ലൊക്കേഷൻ, അതും മധ്യഭാഗത്ത് കേരളത്തിന്റെ അതുമാതിരിയുള്ള ഒരു ലൊക്കേഷൻ വിത്ത് പ്രോപ്പർട്ടി, അതായത് സ്ഥലം ഇതിൽ തുടങ്ങുക. അല്ലാതെ ഇത് പർച്ചേസ് ചെയ്ത് പിന്നെ എയിംസ് പണിയണം എന്ന് പറയുന്നതല്ല ഒരു പ്രൊജക്ട് കാണിക്കല്. അത് ഇന്നേ വരെ ഈ പറയുന്ന ഒരു ഗവൺമെന്റും ചെയ്തു കൊടുത്തിട്ടില്ല കേന്ദ്രത്തിന്. പിന്നെ കേന്ദ്രത്തിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്നത് കേന്ദ്രത്തിന്റെ സ്ഥലമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് എയിംസ് വേണമെങ്കിൽ വരുത്താം. അതിനു മുന്നേ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ IIT വന്നു. ഈ IIT എങ്ങനെ വന്നത്? ആ സ്ഥലം കേന്ദ്രത്തിന്റെ സ്ഥലം തന്നെയാണ്. പക്ഷെ അന്നത്തെ MP അതിനു വേണ്ടിയിട്ട് പാർലമെന്റിലും അല്ലാത്ത തരത്തിലുമൊക്കെ സമ്മർദ്ദം ചെലുത്തിയപ്പോഴാണ് ആ എയിംസ് വന്നത്. പക്ഷെ അത് എന്തോ ഒരു ബുദ്ധി, അതായത് BJP ആണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്. അപ്പൊ ഈ കേന്ദ്രം BJPയുടെ ഇത് കൊണ്ടുവരുമ്പോ ഇവർക്ക് രണ്ടുപേർക്കും എന്തോ ഇടിഞ്ഞു പോണുള്ള ഒരു സംഭവമാണ്, അതാണല്ലോ. പക്ഷെ അന്ന് ആ MP-ക്ക് ഒരു ഉത്തരവാദിത്ത ബോധം ഉള്ളത് കൊണ്ട് അദ്ദേഹം ഒന്നും നോക്കാതെ ആ എയിംസ് അല്ല IITക്ക് വേണ്ടിയിട്ട് ശക്തമായി വാദിച്ചു, IIT വന്നു. അതുപോലെ ഇന്ന് ഈ എയിംസ് വരുവാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം റെഡി ആയിട്ടുള്ളത് കാണിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധിയും, അത് UDF ആയാലും വേണ്ടില്ല, LDF ആയാലും വേണ്ടില്ല, ആരും തന്നെ രംഗത്ത് വരുന്നില്ല. പിന്നെ BJPയിലെ കുറച്ച് നേതാക്കള് അവര് എല്ലായിടത്തും എയിംസ് വേണം പറഞ്ഞിട്ടാണ് നടക്കണത്. അപ്പോ ഇവിടെ സത്യത്തിൽ കേരളത്തിന്റെ മധ്യഭാഗത്ത് ഈ സ്വന്തമായിട്ട് സ്ഥലം റെഡിയുള്ളത് കാണിച്ചുകൊണ്ട് ഒരു മൂവ്മെന്റ് ഉണ്ടായാൽ എയിംസ് അവിടെ വന്നിരിക്കും, ഒരു സംശയവുമില്ല.
സർ, ഇത്തരത്തിലൊക്കെ കേരളം ഇനി സ്ഥലം ഏറ്റെടുത്താൽ മാത്രം മതി എന്നാണെങ്കിൽ കൂടി എയിംസ് ഒന്ന് പ്രാബല്യത്തിൽ വരാൻ, അല്ലെങ്കിൽ എയിംസിനൊരു തുടക്കമെങ്കിലും കേരളത്തിനൊരു തുടക്കമെങ്കിലും ഇടാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? എന്താണ് പ്രധാനമായും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്?
ഇതൊരു ജനകീയ പ്രശ്നമാണ്, പൊതു പ്രശ്നമാണ്, പൊതു താല്പര്യമാണ്. അപ്പോ ഇത് എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ഒരു സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി അതിലെല്ലാ നേതാക്കളും ഇരുന്നു കൊണ്ട് സംസാരിച്ച് അതിലൊരു ആത്മാർത്ഥത കാണിക്കണം. ഇവിടെ ഈ എയിംസ് വരാതിരിക്കുക, വരരുത് എന്നാണ് ഈ രണ്ട് മുന്നണിയുടെയും മനസ്സ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ സാധനം വന്നു കഴിഞ്ഞാൽ അത് BJP കൊണ്ടുവന്നതായിട്ട് മാറും. കാരണം 19 കൊല്ലം കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചു, ഈ സാധനം ഇവിടെ വന്നില്ല. കോൺഗ്രസ് ഭരിച്ചപ്പോ ഇന്ത്യയിൽ ആകെ 7 എയിംസാ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഈ 10 കൊല്ലം കൊണ്ട് ഇന്ത്യയിൽ എത്ര എയിംസായി? 27 എയിംസായി. അപ്പോ ഈ എയിംസ് കേന്ദ്രം എല്ലാ സംസ്ഥാനത്തിനും ആൾറെഡി ബഡ്ജറ്റിൽ 2014 ഉൾപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ്. ഇത് കേരള സംസ്ഥാനത്തിന്റെ അലംഭാവം കൊണ്ടാണ് ഇതിവിടെ വരാത്തത്. എയിംസ് ഒരു പൊതു പ്രശ്നമാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വളരെ അത്യാവശ്യമായി കിട്ടേണ്ട ഒരു സംഭവമാണ് ഇത്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ ഒറ്റ മനസ്സോടെ ഒരു സർവകക്ഷി യോഗം കൂടി ഈ എയിംസിനെ കൂട്ടി ഒരു ചർച്ച വെച്ച് ഇതിന് വേണ്ട സ്ഥലം എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ വന്നു പോകാൻ പറ്റിയ ഒരു സ്ഥലം, അതായത് middle of the Kerala fix ചെയ്ത് അവിടെ സ്ഥലമുള്ളത് എവിടെയാണെങ്കിൽ ആ സ്ഥലം റെഡി ആയിട്ടുള്ള സ്ഥലമുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കുക. അല്ലാതെ അവിടെ സ്ഥലമുണ്ട് ഇവിടെ സ്ഥലമുണ്ട്, അത് ആര് പർച്ചേസ് ചെയ്യും, അതിന് പൈസ ആരുടെ കയ്യിലുണ്ട്? ഇപ്പൊ തന്നെ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്നു സംസ്ഥാന സർക്കാർ. അപ്പോ ഈ എയിംസ് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേന്ദ്രം കൊണ്ടുവരുന്നൊരു പദ്ധതിയാണല്ലോ. അപ്പോ അതാണ് UDF അന്ന് ഇത് തീരെ മൈൻഡ് ചെയ്തില്ല, അവർ ചിന്തിച്ചേ ഇല്ല. പിന്നെയാണ് ഇപ്പോ ഇടതുപക്ഷ സർക്കാർ 2 ടേമായിട്ട് ഭരിക്കുന്നത്. അവർക്കും കാര്യമായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഇതിലെടുക്കുന്നില്ല. വെറുതെ അവിടെ ഇവിടെ എയിംസ് എയിംസ് എന്ന് ഇങ്ങനെ വിളിച്ചു പറയാന്നല്ലാതെ അതിനു വേണ്ട ശക്തമായ ഒരു മൂവ്മെന്റ് ഇന്നേ അവരുണ്ടാക്കിയിട്ടില്ല. അതിപ്പോ കേന്ദ്രത്തിന്റെ പല പദ്ധതികളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ അടുത്ത കാലത്തെ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. PM ശ്രീയിൽ പോയി CPM sign ചെയ്തു, അതായത് സംസ്ഥാന സർക്കാർ അത് സൈൻ ചെയ്തു. പക്ഷേ അത് പിന്നീട് അതിൽ നിന്ന് പിന്മാറി. ചില ഘടകകക്ഷികളുടെ എന്താ മനസ്സിലായില്ല, അത് സൈൻ ചെയ്താൽ എന്താ കുഴപ്പമുണ്ടാവുക എന്നുള്ളത്. ഇതിന്റെ ഒരു തമാശ ഞാൻ പറയാം. ഈ കേരളത്തിൽ തന്നെ മാഹി, കണ്ണൂരിനും കോഴിക്കോടിനും ഇടയിലുള്ള ചെറിയൊരു സ്ഥലം, ഈ സ്ഥലം കേന്ദ്രഭരണ പ്രദേശമാണ്. ഈ മാഹിയിൽ കൂടെ കണ്ണൂർക്കോ കാസർകോട്ടയ്ക്കോ അല്ലെങ്കിൽ അവിടെ നിന്നുള്ളവർ ഇങ്ങോട്ടോ വരുമ്പോ മാഹി പാസ് ചെയ്യണം. ആ മാഹിയിൽ ഹൈവേയുടെ സൈഡില് ഒരു ഗവൺമെന്റ് ഉസ്മാൻ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ആ സ്കൂളിലൊന്ന് ഇവരൊക്കെ ഒന്ന് കയറി നോക്കട്ടെ, എന്താണ് അവിടുത്തെ സൗകര്യങ്ങൾ എന്നറിയൂ. IT ആയാലും ലാബായാലും സ്പോർട്സ് ആയാലും അവിടുത്തെ ഹെഡ് മാസ്റ്ററുടെ സ്പീച്ച് ദൂരദർശൻ TV അടുത്ത കാലത്ത് കാണിക്കണ്ടായി. അത്രയും സൗകര്യമായിട്ടുള്ള ഒരു സ്കൂള്. ആ സ്കൂളും അതിന്റെ PTA-യും മാനേജ്മെന്റും വളരെ ആത്മധൈര്യത്തോടുകൂടി PM ശ്രീയിൽ പോയി സൈൻ ചെയ്തു. ആ സ്കൂൾ അങ്ങോട്ട് ഡെവലപ്പായി. ആ സ്കൂള് ബാക്കിയുള്ള സ്കൂളുകാരെ ഒന്ന് പോയി കാണട്ടെ, അപ്പോഴാണ് എന്താണ് കേന്ദ്രത്തിന്റെ പദ്ധതി. ആ ഭാവി തലമുറയ്ക്ക് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനം വളരെയധികം പുരോഗമിച്ച് വലുതായി വരുന്നത് തടുത്തു എന്ന് തന്നെ പറയാം. പക്ഷെ ആദ്യം CPM അതിൽ നല്ല ബുദ്ധിപരമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മറ്റ് ഘടകകക്ഷികളുടെ സമ്മർദ്ദം മൂലം അവരതിൽ നിന്ന് തൽക്കാലം പിന്മാറി. ഇനി വേറെ കാര്യം പറയാം. 70 വയസ്സായവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് കേന്ദ്രത്തിന്റെ വേറെ പദ്ധതിയാ PM ശ്രീയുടെ. ആ സംഭവം കേരള സർക്കാർ ഇതുവരെ നടപ്പാക്കിയിട്ടേ ഇല്ല. അപ്പോ മനസ്സിലായില്ലേ? അപ്പോ ഇതുമാതിരിയുള്ള കേന്ദ്രത്തിന്റെ പല പദ്ധതികളും ഇവിടെ നടപ്പാക്കാൻ ഈ രണ്ടു മുന്നണികൾക്കും കണ്ണുകടി, കുശുമ്പ്. കാരണം ഇത് നടപ്പാക്കിയാൽ പേര് കേന്ദ്രത്തിന്. അപ്പോ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവര് ഇതൊന്നും നടപ്പാക്കാത്തത്. അത് തന്നെയാണ് എയിംസിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. എയിംസ് വന്നാൽ ഇത് ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു ഉപകാരമാണ് എന്ന തോന്നൽ ഈ നേതാക്കൾക്കില്ലാതെ പോയി. അതാണ് ഇവിടുത്തെ പ്രശ്നം.
ജയശങ്കർ സാർ, ഇപ്പോൾ തന്നെ അതിസങ്കീർണമായ പലതരത്തിലുള്ള വിഷയങ്ങളാണ് എയിംസിനെ ചുറ്റിപ്പറ്റി ഉന്നയിച്ചിരിക്കുന്നത്, പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നതുൾപ്പെടെ. ഇത്തരത്തിൽ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയരുന്നതിനിടയിൽ കൂടിയും ഇനി എയിംസ് വരാനുള്ള ഒരു സാധ്യത എത്രത്തോളം?
ഇത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു എയിംസ് കേന്ദ്ര പ്ലാനിങ്ങിൽ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടേ ഉള്ളതാണ്. 2014 ഈ സംഭവമുണ്ട്. പക്ഷേ ഇവിടുത്തെ സംസ്ഥാനം മാറി മാറി ഭരിച്ചവർക്ക് ഒരു തരത്തിലുള്ള താല്പര്യം അതിൽ ആ എയിംസ് ഇവിടെ വരുത്താനുണ്ടായില്ല. അതുകൊണ്ടാണ് ഇത്രയും കാലം വരാതിരുന്നത്. ഇപ്പോഴും ഒരു ആത്മാർത്ഥത നിറഞ്ഞ ഒരു സമീപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. കാരണം എനിക്ക് നന്നായിട്ട് ഈ വിഷയത്തിൽ ഒരു കാര്യം അറിയാം. ഈ കേന്ദ്രത്തിന്റെ ഒരു സ്ഥലമുണ്ട് പാലക്കാട്, പഴയ കോച്ച് ഫാക്ടറിക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ട സ്ഥലം. അതിൽ നിന്നൊരു 100-300 ഏക്കറ എടുത്തിട്ടാണ് അന്ന് പാലക്കാട് MP ആയിരുന്ന ഇന്നത്തെ മന്ത്രിയായ രാജേഷിന്റെ പ്രത്യേക താല്പര്യത്തിൽ അന്ന് പാർലമെന്റിൽ പോയി പറയുകയും അതിൻ്റെതായ മൂവ്മെന്റ് വന്നപ്പോ IIT വളരെ ഈസിയായി ഇവിടെ വന്നു. പക്ഷേ ഇന്ന് സുരേഷ് ഗോപി അവിടെ ഇവിടെ നിന്ന് ആലപ്പുഴ തൃശ്ശൂർ, തൃശ്ശൂർ ആലപ്പുഴ, അല്ലെങ്കിൽ രാജീവ് ജി തിരുവനന്തപുരം, അങ്ങനെ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ BJPയിലെ നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായിട്ട് ഈ സ്ഥലം കാണിച്ചുകൊണ്ട്, അത് രസമുണ്ട്. ഈ സ്ഥലം നിൽക്കുന്നത് മലമ്പുഴ മണ്ഡലത്തിലാണ്. ഈ മലമ്പുഴ മണ്ഡലത്തിലെ MLA പ്രഭാകരനെ ഞാൻ, ആ പ്രഭാകരൻ സാറിനെ ഞാൻ നേരിട്ട് വിളിച്ചിട്ട് നിങ്ങൾ നിയമസഭയിൽ ഒരു പ്രത്യേക ഇത് അവതരിപ്പിച്ചുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഉണ്ടാക്കണം ഞാൻ പറഞ്ഞതാ. പക്ഷെ അതുണ്ടായിട്ടില്ല. അപ്പോ ഇവിടെ മറ്റുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട, അതും കേന്ദ്രം ത്തിന്റെ പ്ലാനിങ്ങിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കുന്നില്ല. അത് PM Shri ആയാലും ഈ വയസ്സായവരുടെ ഇൻഷുറൻസ് ആയാലും ഇപ്പോ എയിംസ് ആയാലും ഇനിയുണ്ട് ഒരുപാട് പദ്ധതികൾ. അപ്പോ ഇവിടെ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇതെല്ലാം വന്നാൽ ഇവിടെ കൂടുതൽ വ്യവസായങ്ങൾ വരും, കൂടുതൽ മറ്റുള്ള സൗകര്യങ്ങൾ വരും, ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ മാറും എന്നൊരു തോന്നൽ ഇവിടെ ഭരിക്കുന്നവർക്ക് ഉണ്ടാവണം. അല്ലാതെ വേറെ എന്തെങ്കിലും മുതലെടുപ്പിന് ഭരണം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴും ഈ എയിംസിന് വേണ്ട സ്ഥലം പാലക്കാട് കിടക്കുന്നുണ്ട്.
അത് കേന്ദ്രത്തിന്റെ സ്ഥലവും കൂടിയാണ്. ആ സ്ഥലത്ത് ഇത് വരണമെന്ന് പറഞ്ഞിട്ട് ഈ സംസ്ഥാന മുഖ്യമന്ത്രി എല്ലാവരും കൂടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ഥലം കേരളത്തിന്റെ മധ്യഭാഗവും കൂടിയാണ്. അപ്പോ ഇതിനു വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ എയിംസ് ഉടൻ തന്നെ വരുമെന്നാണ് എന്റെ വിശ്വാസം.
യെസ്, എന്തായാലും ഈ രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുകൂടി എയിംസ് വരാനുള്ള ഒരു മുന്നൊരുക്കങ്ങൾ ഉണ്ടായാൽ തന്നെ എത്രയും പെട്ടെന്ന് അത് പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കും എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. വ്യക്തമാണ്. Thank you Jaishankar sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.